കേക്കില്ലേ?
കേക്കില്ലേടാ.
കേക്ക് വരുമ്പോ ആയിരിക്കുന്നു. എന്തേ കേക്ക്?
ഞാനൊരു ഇത് മേടിച്ചു.
ഇപ്പൊ
കേക്ക് എവിടെടാ? ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട്.
ഇനിയിപ്പൊ ഇതെടുത്തിട്ട് മുറിക്കാം. നീ ഇത് വെച്ച് മുറിക്കാം, അതേ പറ്റൂ.
എന്താ കേക്ക് മേടിക്കാനെ? ഞാനാ മേടിക്കുന്നത്.
പറയണോടാ, എടാ പറയണോടാ, കേക്ക് തുറക്കണം കേട്ടോ.
ഞാൻ
പൊട്ടുന്നതാണേ.
എഴുന്നേറ്റ് ഓടുവോ?
ഇല്ല ഇല്ല, പയ്യെ പയ്യെ തുറക്കും.
ഒരുപാട് പൊതിയുണ്ടല്ലോ. അതാണ്.
പയ്യെ സാവകാശം തുറന്നാ മതി.
ഇത് എവിടെ നോക്കിച്ചിട്ട് വന്നത്?
പതിയെ തുറക്കണേ.
പയ്യെ തുറക്ക, ആക്രാന്തം കാണിക്കരുത്.
പിള്ളേർ എത്ര നേരം കൊണ്ട് എന്നെ കണ്ടാൽ ഗിഫ്റ്റാന്നറിയോ?
അതെ.
Ready one two three start. പറഞ്ഞോ ലിജി, പറയണേ. ഇങ്ങോട്ട് നോക്കടി. ഇവിടെ ഇവിടെ വേറെ കഥ പറഞ്ഞോണ്ടിരിക്കുക. Ready one two three start. Okay, hi friends.
hi.
അയ്യോ അയ്യാർക്കും.
ഒരുമിച്ചാണ് വൺ ടു ത്രീ സ്റ്റാർട്ട് പറയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഹായ് പറയണേ.
Okay okay ready one two three start.
Hi.
Friends. ആ ഓക്കെ, എല്ലാവർക്കും നമ്മുടെ ആ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അതെ ഫ്രണ്ട്സ്, പറഞ്ഞോളൂ.
അപ്പൊ ഇന്ന് കുറെ മെമ്പേഴ്സ് ഉണ്ട് വീഡിയോയില്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തെറ്റി പോകുന്നത് മൊത്തത്തിൽ. അപ്പൊ റെഡി ആയിട്ടോ, ഒന്നും കൂടെ പറയാട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൊത്തത്തിൽ നടന്നില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വെറുതെ രുചിക്കൊച്ചിരിക്കുന്നുണ്ടോ, കിടിലൻ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുക. അപ്പൊ ആരൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഇത് പരിചയപ്പെടുന്നേ. എല്ലാവരും ഇത് പറഞ്ഞേ, ഓരോരുത്തരായിട്ട് പറയും.
പറയണതോ?
ദേവൻ. ആ അതെ,
ഞാൻ ആദർശി.
ഞാൻ ലിജിത.
ഓക്കെ ഓക്കെ.
ശ്രീനന്ദൻ.
ഹർഷ, അമ്മയുണ്ട്, കൂട്ടത്തിൽ ഇവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ ബാക്കിൽ ഇരിപ്പുണ്ട് കേട്ടോ.
വിളിച്ച് ഞാനത് പറഞ്ഞത് കേട്ടി.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ഏ അയ്യോ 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 അയ്യോ, ഞാൻ ലിജി എന്ന് പറഞ്ഞാലും കേട്ടില്ല കേട്ടോ.
ലിജി, ഞാൻ ലിജി. ഒരാൾ മിസ്സായി, ഒരാൾ ഒരാൾ മിസ്സായി പോയി.
Sorry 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 sorry. ആരാ?
അച്ഛന്റെ
ഏ ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ വേണ്ടി വന്നോ? ആണോ?
ഞാൻ അങ്ങോട്ട് പോകുന്നത്
അപ്പൊ അങ്ങോട്ട് വേണോ? അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ഇന്നത്തെ പരിപാടി എന്താ ലിജി പറയും? ഏ
കണ്ണപ്പന്റെ പിറന്നാള്
ആ പിറന്നാളായിട്ട്, കണ്ണപ്പന്റെ പിറന്നാളായിട്ട് എന്തോ പരിപാടി? ആദർശം എന്താ പരിപാടി? ഏ
ഫ്രാങ്ക്
ഏപ്രിൽ ഒന്നാം തീയതി
ഏ ആ പറ. ഏപ്രിൽ ഒന്നാം തീയതി.
കുട്ടികളുടെ
ആ, ഏപ്രിൽ
അതെന്താന്ന് അവൻ തുറക്കുമ്പോ കാണാം.
ദിനവാ വിധികളുടെ ദിനം
എന്താ? ആ ഏപ്രിൽ ഒന്ന് വീട്ടുകളുടെ ദിവസമാണ് കേട്ടോ.
ഇന്ന്.
അപ്പൊ കണ്ണപ്പൻ ഇന്ന് കണ്ണപ്പന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഭയങ്കര കോയിൻസിഡൻസാ മൊത്തം. കണ്ണപ്പന്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ എല്ലാം കൂടെ പോയിട്ട് എന്താ പരിപാടി?
ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ കേക്ക് മുറിക്കുന്നു.
ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ഉണ്ട്. ആ കേക്ക് മുറിക്കുന്നത്. പിന്നെ ഇന്ന് അവിടെ ബർത്ത്ഡേ ഭാഗമായിട്ടുള്ള ഫുഡ് കഴിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയില്. അപ്പം അച്ഛനും അമ്മയും വരുന്നില്ല, ഇവിടെ അവരിവിടെ ഇരിക്കുക. അപ്പം ഞങ്ങളെല്ലാം കൂടെ പോയിട്ട് വരാൻ കരുതി. അവർക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ പോണ്ടാ കരുതി. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരെന്തൊക്കെ പ്ലാ ഒരു പ്രാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ എൽജി? ഏ ആ എനിക്കിവിടെ താഴെ ഇരിക്കുന്ന കാരണമുണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് ഈടെ ഇങ്ങനെ കിട്ടിയില്ല.
ആം
ആ സംഭവം എന്നാ നമുക്ക് പോയാലോ? ആ പ്രാങ്ക് കൊടുത്തിട്ട് ആ പ്രാങ്ക് ഇവര് സെറ്റ് ചെയ്തിട്ടോ. ഞാൻ ഞാൻ എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. ആരൊക്കെയാ പ്രാങ്ക് സെറ്റ് ചെയ്തത്?
എല്ലാരും.
നിങ്ങളെല്ലാവരും ഇവിടെ ഹർഷ ഉണ്ടായിരുന്നു. ഏ അപ്പൊ അവരെല്ലാരും കൂടെ പ്രാങ്ക് ചെയ്തിട്ട് ഞാൻ എനിക്കറിയത്തില്ല, ലിജിക്കറിയാവോ?
ആ ഉണ്ട് ഉണ്ട്, ആശയുണ്ട്.
ലിജി അതൊക്കെ പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും അത് ആണോ?
ആ ആ എൻജോയ്.
ആ ലിജിക്കറിയാം കേട്ടോ, എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങളെ പോലെ ഞാനും എന്താ സംഭവം എന്നുള്ളത് അറിയാൻ പോണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. സമയം കുറേ, ഏകദേശം എട്ട് മണിയാണ് രാത്രി. അപ്പോൾ കണ്ണപ്പൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്, കണ്ണപ്പൻ അറിയില്ല കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ സർപ്രൈസ് ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണപ്പൻ കേക്ക് മുറിക്കുന്നില്ല, അവന് ഇതുവരെ കേക്കൊന്നും മുറിച്ചിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് വിടാന്ന് പറഞ്ഞാൽ അവൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്കൊന്നും മുറിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചത്, അപ്പോൾ അന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു കേക്ക് വാങ്ങിക്കൊണ്ട് പോകാമെന്ന് കരുതി അല്ലേ.
അതെ, കഴിഞ്ഞ വർഷം അവന്റെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ആ ഹോസ്പിറ്റലിലായിരുന്നു.
അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം കണ്ണപ്പൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ല. ലിജി ഇങ്ങോട്ട് നോക്ക്. അപ്പൊ നമുക്ക് പോയാലോ? ഏ എടാ എല്ലാവരും ഇവിടെ നോക്കണേ, പലയിടത്തായിട്ട് മൊത്തം. അപ്പൊ നമുക്ക് പോയാലോ?
ആ
ഏ ഓക്കെ, നമുക്ക് അന്നേരം നേരെ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഏയ്
അവിടെ ചെന്നിട്ട് ബാക്കി പരിപാടികൾ കാണാം. ഓക്കെ പോവാം.
കുറവ്.
റെഡി റെഡി
റെഡി
കഴിഞ്ഞ
ഓക്കെ.
റെഡി റെഡി.
വട്ടം കഴിഞ്ഞ വട്ടം ഓഫീസ് അല്ലെന്ന്.
ആ ലിജി എന്താ പറഞ്ഞേ? ഏകദേശം ഹോസ്പിറ്റലിൽ അല്ലായിരുന്നോ?
പിന്നെ എവിടെയായിരുന്നു?
അല്ല, ട്രിവാൻഡ്രത്ത്.
ആ ട്രിവാൻഡ്രത്തായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ട്രിവാൻഡ്രത്താണ്. ലിജി അത് ഓർത്ത് വെച്ച് പറഞ്ഞ കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടില്ല ലിജി കറക്റ്റ് ചെയ്യും, ആരും കള്ളം പറയാൻ ശ്രമിക്കരുത്.
ഇല്ല, അമ്മേനെ അമ്മ ഹോസ്പിറ്റലിൽ എന്തോ ആയിരുന്നു, അങ്ങനെ പനിയായിട്ട്.
ആ അങ്ങനെ എന്തോ സംഭവമായിരുന്നു കേട്ടോ.
അതെ, ഹോസ്പിറ്റലായിരുന്നു.
അത് ഓർമ്മയില്ല. അപ്പൊ കഴിഞ്ഞ വർഷം എന്തായാലും നമ്മൾ കേക്ക് മുറിച്ചില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കണ്ണപ്പൻ്റെ കേക്ക് ബർത്ത്ഡേക്ക് എന്തോ നമ്മൾ വേറെ എന്തോ തിരക്കിലൊക്കെ ആയി പോയി കേട്ടോ. അപ്പോൾ കണ്ണപ്പനെ ഒരുപാട് പേർക്ക് അറിയാം. നമ്മുടെ പണ്ട് പോലെയുള്ള വീഡിയോ കാണുന്നവർ കണ്ണപ്പനെ അറിയാം. അറിയാത്തവർ ഇന്ന് കാണാൻ കേട്ടോ കണ്ണപ്പൻ ആരാന്ന്. കണ്ണപ്പനെ ഓരോരുത്തർ പരിചയപ്പെടുത്താം. ശ്രീകുട്ടനെ, ദേവനെ അവരെയൊക്കെ പരിചയപ്പെടുത്തിയല്ലോ. പിന്നെ ബാക്കി ഞാൻ വഴിയെ പറയാം കേട്ടോ. ഓക്കെ പോവാം.
ക്യാമറയ്ക്ക് പുറകിലുള്ള ആളെ കൂടെ കാണിച്ചു.
അതെ, ക്യാമറയ്ക്ക് പോരെ പുറകിൽ ഒരാൾ നിൽപ്പുണ്ട്.
ക്യാമറയ്ക്ക് പുറകിൽ ഒളിച്ചു നിൽക്കുക.
അപ്പം ആർഷേനെയും ആദർശിനെയും മിക്കവർക്കും ഇപ്പൊ കുറെ വീഡിയോകളായിട്ട് എല്ലാവർക്കും അറിയാം കേട്ടോ. പഴയ വീഡിയോകളൊക്കെ കണ്ടപ്പം പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോയിലേക്ക് വരുമ്പം ഓരോരുത്തർക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തണമല്ലോ. അങ്ങനെയായിട്ട് ആദർശും ആർഷയും ഞങ്ങളുടെ പാപ്പൻ്റെ മക്കളാണ് കേട്ടോ. കൊച്ചന്റെ മക്കളാണ്. ഇത് പെങ്ങടെ മക്കള്. പിന്നെ അത് പാപ്പൻ്റെ മക്കളാണ്. കണ്ണപ്പൻ എന്ന് പറയുന്നത് പാപ്പൻ്റെ മക്കളാണ്. അപ്പോൾ താഴെ മിക്കവാറും കമന്റ് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആരാന്ന് ചോദിക്കാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ എന്തായാലും പോയിട്ട് വരട്ടെ. Okay, bye.
അങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചേച്ചി ചേച്ചി ഇത് പിടിക്കുക ചേച്ചി, ഞാൻ വീഡിയോ എടുക്കാം. പിടിച്ചു
ഞാൻ എടുക്കണോ?
എടുക്കാം. അയ്യോ ഇറങ്ങട്ടെ കേട്ടോ ഞാനും. അയ്യോ പിടിച്ച്. ഏ ക്രീ എടാ എടാ വേണ്ട, താഴെ വെച്ചാൽ മതി.
എന്തുവാടാ? അയ്യാ.
പെരുമണല്ല, പഴങ്ങാന.
ഞാൻ പറഞ്ഞില്ല നീ ഇവിടെ ഇരുന്നാലും. നീ വരുമെന്ന് പറഞ്ഞാ ഞാൻ വെറുതെ വെറുതെ പറഞ്ഞായിരിക്കും.
അച്ചാമ്മേ, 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 എന്നാ ഉണ്ട് വിശേഷം?
കുഞ്ഞമ്മ ഞങ്ങൾ വൈകിട്ട് വന്നു. ശ്യാമേ, എന്തെടുക്കുവാ?
പയ്യെ
അത് പൈസ
പയ്യെ.
കടയിൽ കയറി.
കണ്ണപ്പൻ എന്താ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട് പിള്ളേരെല്ലാം അവിടെ.
എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ?
സർപ്രൈസ്.
ചോറ് കഴിച്ചോ? തീരില്ല എത്രയുള്ളോ? മീനോ?
ഭയങ്കരമായ
മീന്. ആ, മീനുണ്ട്.
ആ, ഇനിയിപ്പോ ഇറങ്ങിയല്ലേ?
ഇങ്ങോട്ടൊക്കെ ഇറങ്ങി. ലിജി എന്താ ചോദിക്കുന്നടാ?
പോരാ.
എന്തടേ? ഏ
ഏ, എന്താ
കൊടുക്കണ്ട
ചായക്ക് ഇപ്പൊ കൊടുക്കണ്ട.
കൊടുക്കണ്ട കഴിക്കാം.
കൊടുക്കണ്ടാന്നോ? ആരാ, അച്ചാമ്മയോ? അച്ചാമ്മയോ കഴിക്കുവോ?
കഴിക്കുക.
എന്തോ മുട്ടായിയോ?
ഉം.
ആ, മുട്ടായി.
അച്ഛമ്മയെല്ലാം കഴിക്കും.
കഴിക്കുവോ?
ഞാൻ കഴിക്കില്ല.
ആ,
കേക്കില്ലേടാ.
കേക്ക് വരുമ്പോ ആയിരിക്കുന്നു. എന്തേ കേക്ക്?
കേക്ക് മുറിയില്ലയാ?
ഞാനൊരു ഇത് മേടിച്ചില്ലേ?
കേക്ക് എവിടെടാ? ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട്.
ദാ, ഇനിയിപ്പോ ഇതെടുത്തിട്ട് മുറിക്കാം.
അതെ.
ഇനി ഇത് വെച്ച് മുറിക്കാം, അതേ പറ്റൂ.
എന്താ കേക്ക് മേടിക്കാനേ?
ഞാനാണോ മേടിക്കേണ്ടത്?
പറയണോടാ, എടാ പറയണോടാ കേക്ക്
birthday ഞാൻ മേടിക്കുന്നത്.
നീ ഇത്ര
വേണോന്ന്.
കേക്ക് കൊടുക്കുവാണ് വേണ്ട.
അതെ.
ഏ, ആർഷയുടെ birthday ആർഷ കട്ടക്കെന്ന് പറഞ്ഞു, എനിക്ക് കേക്ക് ഇല്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ കേക്ക് മുറിച്ചിട്ടിരിക്കുക.
അയ്യേ, ഞങ്ങള് കേക്കൊക്കെ തിന്നാന്ന്
ഞങ്ങള് അതെ.
ലിജിയുടെ ബർത്ത്ഡേക്ക് കേട്ടോ കേക്ക്.
പറഞ്ഞോണ്ടാന്നല്ലോ വന്നേ.
ഏ,
എടാ അണ്ണാ,
ഏ
പിന്നെന്താ പരിപാടി?
ഞങ്ങള് കേക്ക് തിന്നാനാന്നല്ലോ വന്നേ.
പരിപാടി നെക്സ്റ്റ് പരിപാടി പരിപാടി
ഇതെന്താ സംഭവം? എന്താ?
ഓർഡർ ചെയ്യടാ വിളിച്ച്.
മുടി ഇങ്ങനെ താഴ്ത്തരാൻ ഞാൻ ബാൻഡ് വെച്ചേക്കാം.
ഏ
രാമേ, കേക്ക് ഇവിടെ അങ്ങനെ കിട്ടുവോ?
രാമാണോ കേക്കിന്റെ ആള്?
ഇനിയിപ്പം നടക്കും.
നീ കിട്ടത്തില്ലല്ലേ?
ഇനിയിപ്പോ നടക്കത്തില്ല. ഇനി എന്ത്?
ഈ കൊണ്ടുപോണം.
ജിജോയിലെ പോയാൽ കിട്ടുമായിരിക്കും, കുണ്ടറ.
ആ,
അരമണിക്കൂർ കൊണ്ട് വരാം, പോയാലോ?
എന്നാലും നീ എന്തൊരു പണിയാടാ അണ്ണ കാണിച്ചത്, ഞങ്ങളെ വിളിച്ചു വരുത്തിട്ട്
ഞാനെങ്ങനെ കേക്ക് മേടിക്കുന്നത്?
എടാ നീ നീ
കേക്ക് തരാതെ.
എന്റെ birthday ഞാൻ കേക്ക് മേടിക്കുന്നത്?
പറയണോടാ. നീ മേടിക്കണ്ട, അച്ഛനോട് പറയണം.
ഞാൻ
ഇരിക്കടാ രാമ, ഇരിക്കൂ.
ഏ
ചത്തിട്ടത്
എന്താടാ
അല്ലേ, അച്ഛൻ
പാപ്പനെ വരുമേ.
എനിക്കൊന്നല്ല.
പ്രതികരണം എല്ലാം സർപ്രൈസ് ആയിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ?
പാപ്പൻ സർപ്രൈസ് ആയിട്ട് കേക്ക് മേടിച്ചിട്ടുണ്ടോ?
എനിക്കറിയത്തുള്ളൂ. നമ്മളെല്ലാം നേരത്തെ വീഡിയോ.
നീ പിന്നെ എന്തിനാടാ നീ എന്നാ ഞങ്ങളുടെ പറഞ്ഞതാ കേക്ക് മേടിച്ചില്ലെന്ന്? ഞങ്ങൾ മേടിക്കത്തില്ലായിരുന്നോ?
അത് അവന് ഗിഫ്റ്റ്
അതാ അവന് ഇവരെല്ലാം കൂടെ ഗിഫ്റ്റ്.
അതെ.
ഗിഫ്റ്റ് മേടിച്ചത്.
ആ
നീ അന്നേരം ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയാൻ എന്തായിരുന്നു? ഞാൻ മേടിക്കും. കുക്കു എന്തേ?
ആ വെളിയിൽ ഇല കിടക്കുന്നു.
ആ,
പിള്ളേരുടെ ഗിഫ്റ്റാണോ?
ആ,
അപ്പൊ എന്താ അടുത്ത പരിപാടി? ഫുഡ് കഴിക്കണോ?
തുറക്കരുതേ, സ്പെഷ്യലാ.
എന്നാ എല്ലാരും happy birthday, happy birthday, happy birthday.
Happy birthday.
Cake ഇല്ലാതെ ഹാപ്പി ബർത്ത്ഡേ.
Cake ഇല്ലാത്ത Happy എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറയാം കണ്ണപ്പന്.
വ- വല്ലാത്ത
Thank you.
കണ്ണമാമന്, കണ്ണ
കൊലച്ചതിയായി പോയി.
Happy birthday.
Kannan ചേട്ടന്.
ഞാൻ ആ
Happy birthday.
സ്ഥാനാർത്ഥിനെ കണ്ടിട്ട് വന്ന്.
നിങ്ങളപ്പോ അവിടെ മുറ്റത്ത് കഥ തുറന്നു.
നിങ്ങള് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ ഞങ്ങൾ
ആ
വേണ്ടേ?
ഞാൻ കണ്ടാലും അവന്
ഏ ആ
പഴം വേണോ?
പറഞ്ഞോ.
പഴം വേണം.
Happy birthday.
ആ, thank you.
എന്നാ കേക്ക് ഇല്ലാത്തൊരു ഇതല്ലയോ ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ അഞ്ചെണ്ണം
പക്ഷെ എന്തായാലും ഒരു വല്ലാത്തൊരു ഇതായി കണ്ണൻ.
ഞാൻ അഞ്ചെണ്ണം വെച്ചു.
അതെ,
എന്നാലും നീ എൻ-
അല്ലേ വള്ളി കൂലി.
ഞാനോർത്തി ഉച്ചയ്ക്ക് പറഞ്ഞു ചേച്ചി കേക്കില്ല എന്നുള്ള കാര്യം. പക്ഷെ ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല.
ആ
അല്ലായിരുന്നു നമ്മൾ മേടിക്കത്തില്ലായിരുന്നു.
അതാ പറയാഞ്ഞൂടായിരുന്നോ?
അപ്പൊ എന്തായാലും കേക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ ചേട്ടാ, എന്നാ ചിറ്റുമല പോയിട്ട് വാ.
ഞാൻ ഗിഫ്റ്റ് നിങ്ങൾ ഗിഫ്റ്റ് തുറക്കുന്നുണ്ട്. ചെറിയ കേക്ക് മേടിച്ചോട്ടെ, വെയിറ്റ് ചെയ്യാം.
അപ്പൊ തൽക്കാലം ഒരു കൊച്ചൊരു കേക്ക് മേടിക്കും.
ഏ
നമ്മുടെ
ഗിഫ്റ്റ് തുറക്കണേ, നിങ്ങൾ ഗിഫ്റ്റ് തുറക്കേ.
ഗിഫ്റ്റ്. അതെ,
വിഷ്ണു കണ്ണപ്പ ഇത് ഗിഫ്റ്റ് ഉണ്ട്, എല്ലാം കൂടെ തുറക്ക്.
പൊട്ടിക്കടാ. ആ, ഞാൻ പൊട്ടിക്കാം.
ഇല്ല, കണ്ണമാമ തുറക്ക.
കണ്ണമാമൻ തന്നെ പൊട്ടിക്കണം.
ദേ ഇവിടെ കാണിക്കണ ഇടയ്ക്ക് നോക്കാം.
ഉം.
ദേ ലിജി കൂടെ തുറന്നോ. ലിജി എല്ലാവരും ബർത്ത്ഡേ ഇടപെടുന്ന ആളാ.
പയ്യെ പയ്യെ തുറക്കണം കേട്ടോ, പൊട്ടുന്ന സാധനം ഉള്ളില്.
സമാധാനം പതുക്കെ തുറക്കണേ.
തുറക്കണം കേട്ടോ, പൊട്ടുന്നതാണേ.
എഴുന്നേറ്റ് ഓടുവോ?
ഇല്ല ഇല്ല, പയ്യെ പയ്യെ തുറക്കണം.
സമാധാനപ്പെടും അമ്മ, സമാധാനം.
ഒരുപാട് പൊതിയുണ്ടല്ലോ.
അതാണ്
പയ്യെ സാവകാശം തുറന്നാ മതി.
എവിടെ നോക്കിച്ചോണ്ട് വന്നത്?
പതിയെ തുറക്കടേ.
പയ്യെ തുറക്ക, ആക്രാന്തം കാണിക്കരുത്.
പിള്ളേർ എത്ര നേരം കൊണ്ട് എന്നെ കണ്ടാക്കി ഗിഫ്റ്റാന്നറിയാം.
അതെ, അത് മാറ്റേ, ഇത് മാറ്റേ, എന്നിട്ട് ഓരോന്ന് ഇട്.
അത് എന്തൊരു
എല്ലാം മടക്കി.
അതായത് കൈയടിച്ച് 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 വിട്ടോ എല്ലാവരും. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ, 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 ആ.
ഇത് ഭയങ്കര സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്.
അതെ,
ഏ അതെ,
ഒരു മുട്ടായി ആയിരിക്കും.
ചെലപ്പോ വാച്ചായിരിക്കും.
അതെന്താ എനിക്കറിയത്തില്ല, ഇവരുടെ ഗിഫ്റ്റാണ് കേട്ടോ.
പൊട്ടുന്ന ഗിഫ്റ്റാ എന്തായാലും, അത് മാത്രം പറയാം.
ആ,
ചിലപ്പോ പടക്കമായിരിക്കാം.
പടക്കമാണോ?
ഗസ് ഉണ്ടോ ആർക്കേലും?
ആ
ആർക്കെങ്കിലും എന്താണെന്നല്ലോ ഐഡിയ വല്ലതും ഉണ്ടോ? ഏ
ഒരു ഐഡിയ ഇല്ല. വിചാരിച്ച അവൻ കൊണ്ട് ഉപ്പാട് തന്നു.
ആ, ഇനിയുണ്ട് മോനെ.
ഇനി കണ്ടു പോയി കണ്ണപ്പ പൊതിഞ്ഞ് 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 അതെടുത്ത് മാറ്റാ പേപ്പർ.
നീ എത്ര
കണ്ണപ്പന്റെ മുഖമൊക്കെ മാറി കേട്ടോ.
ആ
ഏ ആ സ്വർണ്ണ മോതിരടാ, സ്വർണ്ണ മോതിരം അടിച്ചാ അതിനകത്ത് വീണ്ടും സാധനം.
ശ്ശേടാ.
സ്വർണ്ണമോതിരം തന്നെ കേട്ടോ.
എന്റെ പൊന്നു.
ഗാന്ധി.
അതായത്
ഇത് ഏപ്രിൽ
പയ്യെ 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 അടക്കണം, പയ്യെ.
പയ്യെ പതിയെ നടക്കണം.
പതിയെ പതിയെ.
ആ, നിന്റെ ശേഷക്കാരന്മാരെ പണിയാണ് കേട്ടോ.
ആ ആ ആ ആ
ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ട് കാണും.
ഹാപ്പി birthday കണ്ണപ്പ.
അത് ഭയങ്കര സന്തോഷമല്ലേ?
അതായിരിക്കും ഇല്ലയോ? Happy birthday.
അയ്യോ, കീറരുത് കീറരുത്.
കീറരുതടാ,
കണ്ടവനെ കയ്യൊക്കെ വിറയ്ക്കുന്നു കേട്ടോ.
എന്താ?
പൊട്ടും അതിപ്പോ മിക്കവാറും.
ആ
ആ.
എന്തുവാ? April fool Kannappa and happy birthday.
കൊള്ളാം, കൊള്ളാം. കണ്ണപ്പനെ
ഞങ്ങള് രാവിലെ മുതൽ പൊതിയുന്ന സാധനം.
അവൻ മിയ പോയി.
വാ, ഇങ്ങ് വാ.
വല്ലാത്ത
സർപ്രൈസ് വേണ്ട.
അപ്പൊ ഈ ബർത്ത്ഡേ നീ എല്ലാ വർഷവും ഇങ്ങനെ ഓർത്തിരിക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ബർത്ത്ഡേകള് എല്ലാ വർഷവും ഓർത്തിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള.
കണ്ണപ്പന് ചെറിയൊരു മടിയുണ്ട്, അപ്പൊ മടി തീരാൻ വേണ്ടിട്ട് ഞങ്ങൾ കൊടുത്ത മടിയാണ് കേട്ടോ.
അതെ അതെ, കണ്ണപ്പന് ചെറിയ മടി പ്രാങ്ക്.
ജസ്റ്റ് ഒരു പ്രാങ്ക്.
എന്തായാലും കൊള്ളാം, അവന്മാർ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തില്ലേ.
അതെ
അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചാലോ? ഏഹ് കേക്ക് മുറിക്കാനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അടുത്ത പരിപാടി ചെയ്യാം.
പോയി കേക്ക് മേടിച്ചോണ്ട് വാ.
ഇതൊരു വലിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊരു വലിയ ഗിഫ്റ്റായിട്ട് നീ കരുതണം അല്ലേ?
അതെ.
കറക്റ്റല്ലേ?
നമ്മുടെ ഹാർട്ടിനോട്
വിഷമമൊന്നുമില്ലല്ലോ?
ഏ
ബാ, എനിക്ക് കേക്ക് വാങ്ങിയോ?
കേക്ക് വേണ്ട.
ആരാണ് ശ്രീകുട്ടന്റെ പണിയാന്ന്?
അപ്പൊ നമുക്ക് ഇതേ എല്ലാവരും ഉണ്ട്. അച്ചാമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അച്ചാമ്മനെ അതേ കാണിക്കാൻ പറ്റില്ല. അച്ചാമ്മ നല്ല ഉഷാറായിട്ട് ഇരിപ്പുണ്ട്. അച്ചാമ്മ ഫുഡൊക്കെ കഴിച്ചിരിക്കുക.
മാമ, ഇതിന് പറ്റിയൊരു പാട്ടുണ്ട് പറയൂ.
അപ്പൊ ദേ കണ്ണപ്പൻ, ദേ രാമുണ്ട്, ദേ കുഞ്ഞമ്മയുണ്ട്, ദേ നമ്മുടെ ഫ്രണ്ട് വിഷ്ണു ഉണ്ട്. അടുത്ത പരിപാടി. അപ്പൊ മുട്ടായിയൊക്കെ മേടിച്ചായിരുന്നോ? വാ, ഉഷാറ് പരിപാടിയാണ് കേട്ടോ.
Happy birthday.
Birthday to you. സന്തോഷമായിട്ടാ കണ്ണപ്പന് സന്തോഷം വന്ന്.
ഇത് വല്ലാത്തൊരു
ഏ സർപ്രൈസ് എന്ന് വെച്ചാൽ മൊത്തം സർപ്രൈസ് ആയിരിക്കും.
ഞാൻ പ്രതീക്ഷിച്ചില്ല.
കേക്കൊക്കെ മേടിച്ചായിരുന്നു
ഞാൻ കണ്ടു കൊണ്ടുവരുന്നു, ഞാൻ പറഞ്ഞില്ല.
ആണോ?
അത് കണ്ണപ്പന്റെ
കുഞ്ഞ പറഞ്ഞില്ല അല്ലേ? ഞാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എനിക്ക് പേടി ഇവനായിരുന്നു.
ആര്? ഞാൻ കണ്ടില്ല.
വിഷ്ണു കണ്ടോ എന്നുള്ളൊരു ഡൗട്ട്. ഞാൻ നീ കേക്കുമായിട്ട് വന്നിട്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ അല്ല, ഞാൻ കേക്ക് ഇല്ലയോന്ന് ചോദിച്ചോളൂ.
ആണോ? ഏ ആണോ? ഞാന് ഇവനവിടെ ഉണ്ടായിരുന്നല്ലോ വിഷ്ണു കേക്ക് കൊണ്ടിരുന്ന സമയത്ത്. ശിവ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അല്ല, ഇവ അതിന് ശേഷമാ വന്നേ, അതാ തോന്നുന്നു. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ചിന്തിച്ചു, ഇനി വിഷ്ണു ഇവിടെ വന്ന് കേക്ക് ഉണ്ടെന്ന് പറയുമെന്ന്.
പ്രവീണ വിഷ്ണു ഉണ്ടായിരുന്നു.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ഉം. അപ്പൊ നമ്മൾ കണ്ണപ്പന് വലിയൊരു പണി കൊടുത്തെങ്കിലും ഒരു കേക്ക് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി അല്ലേ? ആ ചിരി വന്ന്, ആ ചിരി വന്ന്. അല്ല, ഒറ്റയടിക്ക് കേക്കുമായിട്ട് സർപ്രൈസ് ഉണ്ടെന്നാൽ നിനക്കൊരു സുഖം ഉണ്ടാവില്ല. ഇപ്പൊ ആദ്യം ഒന്ന് ചമ്മി, ഏഹ് ചമ്മിയിട്ട് ആ ഒരു എനർജി ഫുള്ള് കിട്ടി അല്ലേ? ഇല്ലേ ഹർഷേ? ഓക്കെ അല്ലേ? കേക്ക് കുറിച്ചാലോ? ഉം കേക്ക് കുറിക്കാം. വിഷ്ണു കേക്ക് കുറിച്ചാലോ?
ഓക്കെ.
ഓക്കെ. ലിജി കേക്ക് കുറിക്കാം. ഏ ഉം.
അറിയാ.
എന്നാ ബാ ബാ എല്ലാവരും ബാ. എവിടെ വെക്കുന്ന ബാ?
കുഴപ്പമില്ലേ?
എന്നാ ഇവിടോട്ട് വെക്ക്, എടുത്ത് വെക്ക്.
ഇത് വലിയ ദിവസം.
അല്ല, നീ അത് പൊതിയണ്ടേ?
ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അതങ്ങ് മാറ്റാം. പ്രതിയണ്ണ പേപ്പർ.
അപ്പൊ നമുക്ക് കേക്ക് ചെയ്ത് തന്നത് നമ്മുടെ ഐലൻഡ് കേക്കാണ് കേട്ടോ. ഐലൻഡ് കേക്ക് മൺട്രോ. ഐലൻഡ് കേക്ക് എന്നല്ലേ പേര്?
ഇതിലെ പേപ്പർ പേപ്പർ
ആ, എനിക്ക് മുറിക്കണോ? എനിക്കൊന്നും പറയില്ല. കണ്ണപ്പനെ കുറിച്ച് രണ്ടു വാക്ക് പറ ലിജി. ഏ കണ്ണപ്പനെ
ചേട്ടാ,
ഭൂലോക ഭൂലോക മടിയനാണോ അവൻ? അപ്പൊ അവൻ ഇങ്ങനത്തുള്ള ചെറിയ പ്രാങ്കൊക്കെ കൊടുക്കണം. ഉം. അപ്പം ആരാ
ഭയങ്കര പണിയായി പോയി കേട്ടോ.
പൊതി പൊതികളാക്കി പൊതി.
കൊതിയല്ലേ? എന്നാ ബാ എല്ലാരും വാ, കേക്ക് മുറിക്കട്ടെ.
മേ
ഉം.
ആ.
വാ.
മുറിയാ.
ആ, അപ്പൊ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ ആരാ പാടുന്നേ? പാട്ട് പാടിക്കണം കേട്ടോ. എല്ലാരും പാടി ഹാപ്പി ബർത്ത്ഡേ കൈ കൊട്ട് പാടിക്കണം കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ടു ആ
അമ്മേ, birthday
കണ്ണന്റെ വായിൽ ബിസ്ക്കറ്റ് ഉണ്ടോ?
കേക്ക് കേക്ക്
വന്നായിരുന്നു.
അല്ല, കൈ വെച്ച് വെച്ചോ.
ഏ എനിക്കില്ല.
മോനിച്ചിരി വെച്ചു കൈ ഇച്ചിരി പിച്ചിയാ മോന്റെ വായിലോട്ട് വെച്ചോട്.
ഇതെവിടുന്ന്? ആ,
ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി.
അയ്യോടാ.
വായിലോട്ട്.
ആ ആ ഇതല്ല, ദേഹത്തില്ല അടി.
പറക്കി തരാം മക്കളെ.
എനിക്കില്ലേ?
എന്താ?
എനിക്ക്
കൊടു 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 കൊടു.
വിഷ്ണു,
ആ
ചെല്ലടാ ചെല്ലടാ, അടുത്തോട്ടല്ലേ ഇവിടെ ചെല്ലടാ.
എടുക്കെടുക്ക. തേപ്പിന് തേപ്പ് തേപ്പ് നടത്താനാണോ?
ഞാൻ
പിള്ളേരെല്ലാം കേക്ക് വാരി തിന്നു.
എല്ലാരും കേക്ക് വാരി തിന്ന്.
കൊടു, പാപ്പനൊക്കെ കൊടുറാ.
കൊടുക്ക്.
മോനെ ഇതും കൊടുത്തേ മോനെ.
ഇവിടെ ദാ, ഇവിടെ മക്കൾ പിള്ളേർ.
Happy birthday.
Happy birthday.
ആ, ബാബയ്ക്ക് കൊടു.
കണ്ടാ?
കണ്ടു കണ്ടു കാണുമായിരിക്കും. ഓക്കെ, എല്ലാവർക്കും കൊടുത്തില്ലേ?
ഞാൻ കിട്ടിയോ?
അപ്പൊ കഴിക്കാനുള്ള കൊണ്ടുവന്നു കേട്ടോ.
ഇത് പോരെന്ന് പോയി, എനിക്കത് പോരെന്ന് പോയി. കൊടുത്തോ. പോരെ.
ലിജി മേടിച്ച് മേടിച്ച് ഇതിപ്പോ അഞ്ചാമത്തെ ആറാമത്തെ തവണ കണ്ടോ മേടിച്ചു കേട്ടോ. ചേട്ടാ രണ്ടു പ്രാവശ്യം കൊടുത്തു.
വിഷ്ണുവിനെ
കൊടെ അവന് കൊടുത്തിട്ട് മോത്തു കളി.
ഇവിടെ വാട്ടി വാട്ടിയത്
ഹാപ്പി ബർത്ത്ഡേ.
പാത്രത്തിൽ കൊടുക്കുന്നത് കൊടു. കറിയൊക്കെ
അപ്പൊ കഴിക്കാനായിട്ട് ദേ ബിരിയാണി റൈസ് ആണല്ലേ, റൈസും അടപ്രഥമൻ, ചിക്കൻ കറി, നാരങ്ങ അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ.
ഈ കേക്ക് എടുത്ത് കേക്ക് കൂടെ.
അപ്പൊ എല്ലാരും എന്തുവാ കേക്ക് മുറിച്ചെന്നോ? ആ മിഠായ കേക്ക് വേണോ? ഏ അപ്പൊ എല്ലാരും കേക്കൊക്കെ കഴിച്ചിട്ട് അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാണ് കേട്ടോ.
അഞ്ചാറ് മുട്ടായി എടുത്തോടു മോനെ, രണ്ട് മുട്ടായി അങ്ങോട്ട് മോനെ.
വെള്ളത്തെ കേക്ക് ഒന്ന് മുഖത്തോടെയൊക്കെ നോക്കിയേ സുന്ദരി. ഷോ കുറച്ചിവിടെ വീണ അതിനെ തോണ്ടി തോണ്ടി കളയാൻ നോക്ക്.
മോരു ആ വട്ട പ്ലേറ്റ്.
ഓക്കെ,
എല്ലാം പ്ലാനിങ് ആയിരുന്നില്ലേ?
അതെ, അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോട്ടോ.
യെസ്, വെറുതെ വിടില്ല.
ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മുടെ നമ്മുടെ വിഷ്ണു ബ്രോ വീട്ടിൽ പോവാ.
അതെ,
അപ്പൊ ഒന്ന് കൊണ്ടാക്കിയിട്ട് വരാം. ഇപ്പൊ ഞങ്ങള് കഴിക്കും.
ഓക്കേ.
ഓക്കെ, ശരി.
ഫുൾ പ്ലാനിങ് ആരുടെയാന്ന് മനസ്സിലായി.
അതെ അതെ. ആ
പായസം എല്ലാവർക്കും തുടയ്ക്കണോ?
അടിപൊളി പായസമൊക്കെ ഉണ്ട് കേട്ടാ.
ഞാൻ പേപ്പർ എടുക്കണോ?
ദാണ്ടുണ്ട് ദാണ്ടുണ്ട്.
ശ്യാമിക്ക് കഴിക്കാൻ കൊടുത്തേ.
ചിലപ്പം കയ്യിൽ തെന്നിയൊക്കെ പോയാൽ പായസം ഇരിപ്പുണ്ട്, ഒഴിച്ചു.
അല്ല ഞാൻ
ആ, അത് കുഴപ്പമില്ല. പായസം ഇതാട്ടെ മോളെ.
ഞാൻ കഴിക്കുന്നില്ല, പിള്ളേരെ കഴിക്കട്ടെ. നീ ഒക്കെ കഴിച്ചോ?
ലാസ്റ്റ് ഉള്ളടി, ലാസ്റ്റ്.
തരാമേ, ഞാൻ ലിജിക്ക്.
അയ്യോ, ഏ, ആ.
ശ്യാമോ, അച്ഛൻ ബർത്ത്ഡേ ആയതുകൊണ്ടേ ആദ്യം വന്ന് കണ്ണപ്പന്റെ ഈ പ്രാങ്ക് കൊടുക്കാനും കേക്കിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അച്ചാമ്മനെ ഗവനിക്കാൻ പറ്റിയില്ല കേട്ടോ. പറയാൻ പറ്റില്ല. അച്ചാമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങള് വന്നപ്പോഴേ വിളിച്ചേ.
ഈ ലിജി നോ- സംസാരിച്ചായിരുന്നോ? സംസാരിച്ചോ?
സംസാരിച്ചു.
സംസാരിച്ചോ? എന്തോ പറഞ്ഞു?
മിണ്ടിയില്ല.
മോളെന്ന് വിളിച്ചോ? വാരി കഴിക്കും. എന്തോ?
പപ്പടം വേണോ?
പപ്പടത്തിന്റെ
ഇരിക്ക് ഇരിക്ക്, വിളമ്പാ.
പപ്പടത്തിന് മണം അടിക്കാൻ മണം അടിക്കുക.
നിങ്ങൾ ഇരിക്കും പിള്ളേരെ, ഇരിക്കുന്ന.
പായസം പിന്നെ കുടിച്ചാൽ മതിയായിരുന്നു.
പായസം അവസാനം കുടിച്ചാ പോരെ?
ഇപ്പോഴേ പായസം.
വേണോ നിമ്മേ? പായസം വേണോ?
അച്ചാറ് കൊടു, അച്ചാറ് കൊടു.
പാപ്പിന് വേണോ?
ഒരാൾക്കൂടി ഇരിക്കാം, ലിജിനെ ഇങ്ങോട്ട്. കഴിക്ക്.
എടാ, മുത്ത് നിൽക്കുന്ന സ്ഥലത്ത്
കീറിയല്ലേ അമ്മേ? ഇത് കീറിയതാണ് സാധനം. അത് കൊ- അത് വലിയ
കുഴപ്പമില്ല, ആ, വെള്ളം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മളല്ലേ ഉള്ളത്.
കറി വേണ്ടേ? കറിയില്ല, എങ്ങനെ കഴിക്കുന്നത്? ഏ? എന്നാ വാരി കഴിക്കുക തന്നെ.
നക്കി. പ്ലേറ്റ് കറക്കി വെക്കണം.
ആ.
വേറെ
ആ. ഇരിക്കുന്നതാണോ? എങ്ങനെ മനസ്സിലായി?
വീഡിയോ കാണുമ്പോ ആൾക്കാർ വിചാരിക്കും അച്ചാമ്മ മൂന്നാമത്തെ പന്തിക്ക് ഇരിക്കുകയാണ്.
ഓ, അതാണ്.
Happy birthday.
പണിയെടുക്കല്ല.
അതെ.
എന്തേടാ? ആരാടാ പണി?
അപ്പൊ ഞങ്ങൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് യാത്ര തിരിച്ചു ഞങ്ങൾ പോട്ടെ. ആ.
ആ പങ്കെടുത്ത എല്ലാ ബന്ധുമിത്രാദികൾക്കും നന്ദി അർപ്പിക്കുന്നു. ഓക്കെ താ പാം ഗെയിം കളിച്ചോണ്ടിരിക്കുവാ. ഉണ്ട്. ഓക്കെ ബാബു പാ അപ്പൊ അപ്പുറത്തോട് മേടിച്ചിട്ടോ.
എന്റെ ചെരുപ്പ്
ശരി, കൊച്ചു പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കോ. ലിജി കൊച്ചാ പോടി പാ, ഉറക്കം വരുന്നത് കൊച്ചിന് ഉറക്കം വരുന്നത്. ഓക്കെ അണ്ണാ, ഞങ്ങൾ പോവാ, യാത്ര ആയിരിക്കാം. Okay bye, tata.
ഇതാരാടി സത്യം എനിക്ക് കയറിയിരിക്കുന്നുണ്ട്.
Wheel chair damage ആയി,
അതെ.
വീൽ ചെയർ കംപ്ലൈന്റ് ആയി.
ഇനിയാണ് പുഴുങ്ങാൻ പോകുന്നത്.
ഈ ഫോൺ പിടിച്ചോ, അവളെ കൊടുത്തു, അകത്ത് കൊടുത്തു.
ശ്രീകൂട്ടം കയറി വഴി പറഞ്ഞാടാ. കേറേ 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 ആൾക്കാരെ.
അപ്പൊ ഓക്കെ കണ്ണപ്പ, ഇനി യാത്രയില്ല രാത്രിയില്.
ടാറ്റ ടാറ്റ. ഇനി അടുത്ത പണിയായിട്ട് ഇനി അങ്ങോട്ട് വരാം.
അതെ, ഇനി ചേട്ടായിക്ക്
അതെന്നാ
അത് ജൂലൈയില് ജൂണില് അത് അമ്പൻ പണിയായിരിക്കും
നമ്മള് കഴിഞ്ഞ വട്ടം ഒരു പണി കൊടുത്തില്ലായിരുന്നു.
ചേട്ടായിയുടെ. ആ അത് ഇത് ഇത് പണി, അത് പണിയല്ലായിരുന്നു, അത് ചെറിയ ടാസ്ക് ആയിരുന്നു. ഈ പ്രാവശ്യം ചേട്ടായിയുടെ ബർത്ത്ഡേക്ക് വലിയ പണി കൊടുത്തു.
എന്തായാലും ഇവന്മാരെല്ലാം കൂടെ അന്ന പണി കൊള്ളായിരുന്നു.
ആവേ അതിന്റെ ആള്
ആ ആ മെയിൻ ആള് എവിടാന്ന് നമുക്കറിയാം.
അമ്മ എന്തി?
അവിടെ വരുന്നില്ല, എവിടെ ഇരിക്കണോ? അടച്ചോ ഡോറടച്ചോ, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട്.
അയ്യോ വണ്ടി എടുക്കേട്ടാ, എന്നാ നോക്കുന്നു. അയ്യോ വണ്ടി എടുക്കാം.
ആ പോട്ടെ, നേരെ പോട്ടെ.
ലിജുമോളെ രാവിലെ കുടിക്കാനുള്ള പായസം ചേച്ചിയുടെ കയ്യിൽ, അതുകൊണ്ട് കയറ്റിക്കോ.
എന്താടാ
മാഗസീൻ
മാഗസിൻ
ശ്രീകുട്ടാ, ശ്രീകുട്ടോ,
ഫോട്ടോയാ. യോ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
കരഞ്ഞാ മതി.
ബാക്കിലൊരു മരം ഉണ്ടാ നോക്കിക്കോണേ.
ആ പോട്ടെ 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 പോട്ടെ
ഹലോ
എടാ, നീ കരഞ്ഞോണ്ട് സംസാരിക്കണം. എന്ത് ചോദിച്ചാലും കരഞ്ഞോണ്ടേ പറയാ.
പോട്ടെ
എന്ത് ചോദിച്ചാലും കരഞ്ഞോണ്ടേ പറയാ.
പോട്ടെ പോട്ടെ പോട്ടെ
അത്ര വേണ്ട, ഞാൻ ചോദിക്കാം ചോദിക്കാൻ.
മറ്റേ ഒരു ലെറ്റർ വെച്ചാ
ചോദിക്കുന്നതിന് ഉത്തരം
പോട്ടെ
അങ്ങനെയല്ല, നിന്നോട് ചോദിക്കുന്നതിന് നീ കരഞ്ഞോണ്ട് ആൻസർ പറയണം.
ഓക്കെ.
എന്തുവാ എന്റെ പേരെന്തുവാ? ഏ വഴിക്ക് പറയണം.
ഇരിക്കട്ടെടാ,
ചിരിക്കോ അവൻ?
പോട്ടെ.
വളക്കട്ടെ.